Hey hello hi. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഉച്ചത്ത് തൊട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ അതുപോലെ ഒന്ന് ബിസിയായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമേ പറയാം, എല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉമ്മ ഉണ്ട്, മൂസിനുണ്ട്, ഞാനുണ്ട്, ഷായുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെയാണിന്ന് പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, സ്റ്റെയിൻസിലൊക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചു. തിരിച്ച് ഉച്ചയായി, ഒന്നും കഴിച്ചതൊന്നുമില്ലായിരുന്നു. അങ്ങനെ രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു. കറക്റ്റ് സമയത്തിനൊന്നും ഇപ്പോൾ ഫുഡൊന്നും കഴിപ്പില്ല. അങ്ങനെ എന്തായാലും കഴിച്ചിട്ട് ഇനി ബാക്കി പരിപാടിക്ക് പോകാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ കഴിക്കാൻ കയറിയത്. നമ്മൾ റമീസിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുക ഷായി മൂസിനെ. ഞങ്ങൾ രണ്ട് ചിക്കൻ ബിരിയാണി ഒരു ഫ്രൈഡ് റൈസും പറഞ്ഞു. ഉമ്മാക്ക് കുറച്ച് കഴിക്കാൻ പറ്റും, ഞാൻ ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് ഷായുടെ മൂസിനെ ഞാൻ കുറച്ച് ഇഷ്ടാന്ന് വിചാരിച്ചു.
ഇപ്പൊ മാപ്പ് വിളിച്ചായിരുന്നാ? ഇല്ലെന്ന് കിട്ടിയില്ലെന്ന്.
ഞാനും ഉമ്മായും ഫ്രൈഡ് റൈസ് ആയിരുന്നു പറഞ്ഞത്. ഒരു ഫ്രൈഡ് റൈസ് ഉമ്മാക്ക് ഒരുപാട് കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഒരുപാട് കഴിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല, ഞാൻ കുറച്ചൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പം ഷായും മുസ്ലിം രണ്ട് ചിക്കൻ ബിരിയാണി പറഞ്ഞ് ഞങ്ങൾ അതിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഇസ്കിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ ഫ്രൈഡ് റൈസിൽ നിന്ന് റിസ്ക്കായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ അച്ചാറൊക്കെ കിടിലം കിടിലം, ഭയങ്കര കിടിലോസ്കി സാധനം, അടിപൊളി.
കുനാഫായും ഡ്രീം കേക്കോ
അടിപൊളി. ഈ ബീട്രൂട്ടിന്റെ സംഭവമൊക്കെ കിടിലം കിടിലം.
പൗഡർ ഇട്ടോന്ന് നോക്ക്.
അങ്ങനെ ഞങ്ങൾ ചറപറ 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 ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഞാൻ ബിരിയാണിയാണ് കഴിച്ചിരിക്കുന്നത്. ഷായുടെ കൂടെ ഇച്ചിരി ബിരിയാണി എടുത്ത്, മൂസിനാടെ നിന്ന് കുറച്ച് ബിരിയാണി എടുത്ത്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് തട്ടിത്തുടങ്ങി. എനിക്ക് എവിടെ പോയാലും ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് എവിടെ പോയാലും ഫ്രൈഡ് റൈസ് മാത്രമേ പറയത്തുള്ളൂ. അത് നല്ലപോലെ കഴിച്ചു. അങ്ങനെ ഉമ്മായും ഫ്രൈഡ് റൈസും ബിരിയാണിയും കുറച്ച് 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 കഴിച്ച് എല്ലാവരും അടിപൊളിയായിട്ടിരുന്ന് കഴിക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ പാത്രമൊക്കെ കാലിയാക്കി വടിച്ച് നക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കൊട്ടിയം റമീസിലും നമ്മൾ പോയിട്ടുണ്ട്, അവിടെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, എല്ലാവരും കൈയൊക്കെ കഴിയണം. മൂസിനൊക്കെ പിന്നെ കണ്ണാടി കണ്ടാൽ കുറച്ച് പട്ടി ഷോയൊക്കെ കാണിക്കാറുണ്ട്. ഗൈസ്, നമ്മൾ പോവാണ്. ഫുഡൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു. I'm leaving. ഇത് dark chocolate with granola and nuts. ഇതെന്ന് പറഞ്ഞാൽ ഡാർക്ക് ചോക്ലേറ്റ് വിത്ത് ഫ്രൂട്ട്സ്. അപ്പം മൂസിനെ ഫ്രൂട്ടാണ് എടുത്തത്, കൊള്ളത്തില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് നട്ട്സ് കഴിച്ചു നോക്കാം. ഇതാണ്ട് ഫ്രൂട്ടിന്റെ സംഭവം. ഇതിനകത്ത് ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ട് വരുന്നത് ഉണക്ക മുന്തിരിയാ. എന്താ?
ചവ്വരി ചവ്വരി.
വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പാക്കിങ്സ് ഒക്കെ ഭയങ്കര സ്റ്റാൻഡേർഡ് കിട്ടുന്ന സാധനം.
കുഴപ്പമില്ല, വലിയൊന്നുമില്ല, കുഴപ്പമില്ല.
പക്ഷെ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഇല്ല, കുഴപ്പമില്ല.
അതല്ല, അതുള്ളതുകൊണ്ട് എന്തോ ആ ചവ്വരി കൊടുക്കാം.
ചവ്വരി അല്ല, it's called granola. What what what?
ഞാനില്ല.
ഗ്രാനുല.
Okay, ഇതിനകത്ത് നട്ട്സും ഇല്ല, മറ്റേതില് വേറെന്തെങ്കിലും ഉണ്ട് എന്ന് പറയാം.
ഹോട്ട് മേക്കേഴ്സിന്റെ സാധനം വിറ്റാ പൈസ അറിയാമോ?
അതായിരിക്കും.
ഏകദേശം ഞങ്ങൾ ആർക്കൊക്കെ ആരെ കിട്ടിയത് എന്ന് ഊഹിച്ചു വെച്ചിട്ടുണ്ട്. ഉമ്മ.
ഊഹം ശരിയാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടുമ്പോ നമുക്ക് മനസ്സിലാവും. എന്നെ കിട്ടിയാർക്കാന്ന് എനിക്ക് മനസ്സിലായി.
പടേ പടേ.
അത് ഇയാൾക്ക് ദേഷ്യം വരുന്നെന്ന് പറയുമ്പോ?
എനിക്ക് നിന്നെ അല്ല കിട്ടിയത്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇയാൾക്ക് തന്നെ എന്നെ കിട്ടിയത്.
പക്ഷേ ഫാത്തിമ എൻ്റെ അടുത്ത് പറഞ്ഞ മുസീനായി കിട്ടിയെന്നാ.
പിന്നെ ഉമ്മ പറയുന്നത് ഫാത്തിമ മാമിക്കാണ് ഉമ്മായി കിട്ടിയതെന്ന്, മൂസിനെ പറയുന്നു എനിക്കാണ് മൂസിനായി കിട്ടിയതെന്ന്, ഷാ പറയുന്നു ഷായിക്ക് ആരെയോ ആണ് കിട്ടിയത്. അപ്പൊ ഞങ്ങൾ ക്രിസ്മസ് റെഡിന്റെ കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത് ടോട്ടലി. നമ്മളിപ്പോ നേരെ വീട്ടിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ ബീച്ചിൽ പോവാ. എന്നിട്ട് ഞങ്ങൾക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെ ഇടാം. ഓക്കെ, ഇട്ട് അല്ല, ക്രിസ്മസ് ഫ്രണ്ടിനെ ഇട്ട് വെച്ചിരിക്കുക, ഗിഫ്റ്റ് ഷെയർ ചെയ്യാം. ഓക്കെ ഓക്കെ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. എല്ലാവരും ഗിഫ്റ്റൊക്കെ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിതാ ബീച്ചിലോട്ട് ഇറങ്ങാൻ പോവാണ്. സമയം ഏകദേശം ആയിട്ടുണ്ട് എന്തായാലും. ഗൈസ്, എല്ലാവരും ഒരുങ്ങി കെട്ടി പറക്കി ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും സമയം 7 മണിയായിട്ടുണ്ട്.
പറക്കുക. യാ യാ യാ.
വൽഗിസുമ്മ, മാമി, ആച്ചു, ഐഷുമ്മി, ഉപ്പ ഇവർ ഇത്രയും ബീച്ചിൽ വന്ന് നിന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറായി.
7, 7:20ആയി.
നമ്മളിതാ പോണുണ്ട്. ഇനി അലി മുസിനെ പുറകെ വരും. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഇതാരാ ബാക്കി ഇരിക്കുന്നേ? ഇതാരാ? അതാരാ?
AC off ചെയ്യണേ മനമുറിക്കും.
ഇതാരാ? ഓക്കെ, നമ്മൾ കൊല്ലം ബീച്ചിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കൊല്ലം ബീച്ചിൽ ഇത്രയും ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
നമുക്ക് കണ്ട് ഈ മരം കണ്ട, ആ മരം കണ്ട.
ഇതിനു മുന്നേ ഒന്നും ഇത്രയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചിലപ്പോൾ വരാത്തത് കൊണ്ടായിരിക്കാം. കഴിഞ്ഞ വർഷം നമ്മുടെ ക്രിസ്മസ് എറണാകുളത്തായിരുന്നില്ലേ ഷാ?
യെസ്, കാർണിവൽ കാർണിവൽ.
കാക്കനാട് കാർണിവലിന് പോയി. അത് ന്യൂ ഇയറിന്. അവിടെ അടിപൊളി ക്രിസ്മസ് സെലിബ്രേഷനാണ്. ഐഷുമി നോക്കട്ടെ, നെക്ലസ് നോക്കട്ടെ. ഓ, സുന്ദരി കുട്ടിയായല്ലോ ഐഷുമി. ഇത് നൂച്ചി, ഇത് ബൽക്കീഷുമ്മ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്.
നീ വന്നിരിക്കാമോ എന്റെ കോമള?
വല്ലികളോ വാക്കുകളോ അങ്ങനെ എന്താ.
കോമള.
ഇത് ആച്ചൂച്ച ആച്ചൂച്ച ആച്ചൂച്ച. അത് അലി പാത്തി, അലിപ്പുക്ക അപ്പത്താ.
ഗൈസ്, എന്റെ പുതിയ ബാഗ് ഞാൻ നട്ടിട്ടുണ്ട്.
പാർട്ടി ഷോ
കുഞ്ഞു ബാഗ് നല്ല രസം.
കൊടുക്കല്ലേ, ഓടിക്കോ ഓടിക്കോ.
അയ്യോ, അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അങ്ങനെ കളരി ആശാൻ എത്തിയിരിക്കുകയാണ് guys.
Dream cake കഴിക്കാം, ഡ്രീം കേക്ക് കഴിക്കാം.
All are eating salty pineapple.
ഐസിമി, ഇതോ ആരാ വന്നത്? ആരാ വന്നത്?
വിളിക്കേണ്ടിയവര് വിളിക്കണം, എന്നാലേ വരൂ.
ആട് മകനെ പാട്ട് അറിയാൻ മരിച്ചല്ല എനിക്ക് ആ പാട്ട് മൊത്തം.
ഞാൻ വിളിച്ചപ്പോഴാ വന്നത്.
ഇല്ല, അത് ഞാൻ വിളിച്ചപ്പോഴാ.
ഞങ്ങൾ വിളിച്ചിട്ട് വരാത്തെന്ത്?
വൈഫ് വിളിച്ചപ്പോ വന്ന്.
ആ പെണ്ണുമ്പിള്ള വിളിച്ചപ്പോ വന്ന്. എന്തുവാ പേടിച്ചെന്ന്.
പേടിച്ചെന്ന് പേടിച്ചെന്ന്.
ക്രിസ്മസ് ഗിഫ്റ്റ് തരാനൊന്നും. ഡ്രീം കേക്ക് കഴിക്കാം.
ഗിഫ്റ്റ് കൊണ്ടുവന്നില്ലേ?
നമ്മള് ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാണേ. അതിന് മുൻപേ ഒരു എഗ്രിമെന്റ് ഉണ്ട്, എല്ലാവരും എല്ലാ ഞായറാഴ്ചയും ബീച്ചിൽ വരണം. മെയിൻ ആയിട്ട് ഉപ്പ വല്യമ്മായും കൊണ്ട് വരണം, ഇല്ലെങ്കിൽ ഞങ്ങൾ കടയിൽ കയറി. ഓക്കെ.
കൊടുക്കടാ കൂട്ട്.
ആ എല്ലാരും ഗിഫ്റ്റ് ഒക്കെ കൈ പിടിച്ചോണ്ട് റെഡിയായി നിൽക്കുക. ഇവിടെയൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുക. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യാം.
ആ ചെയ്യാം.
ഓക്കെ, ഗിഫ്റ്റ് എടുത്ത് കൈ വെച്ചോ.
ആ,
അപ്പൊ ആദ്യം ഗിഫ്റ്റ് കൈമാറാൻ പോണ ഷായാണ്. ഷായുടെ ക്രിസ്മസ് ഫ്രണ്ട് ആരാണ്?
ആരാണ്?
എന്റെ ഫ്രണ്ട് ആച്ചു.
അടിപൊളി ഗിഫ്റ്റല്ലോ.
നമ്മള് ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഗിഫ്റ്റ് കൈമാറാൻ പോവുകയാണ്. ഷായ്ക്ക് കിട്ടിയത് ആരാണ്?
മൂസിന വാ.
സത്യമായിട്ടും
എന്നാ മൂസിന അല്ല, മാറ്.
കൈയടിക്കടാ, ഇത് പോരാ. കൈയടി അങ്ങോട്ട് നല്ലല്ലോ കൊച്ചിന് പിള്ളേർ.
ആ, ഇനി അടുത്ത
ഇനി ആച്ചുവിന് കിട്ടിയ ഗിഫ്റ്റ് ആർക്കാണ്? ആച്ചുവിന് ആരെയാണ് കിട്ടിയത് പറയൂ?
ആച്ചന്റെ ഉമ്മായാ.
സ്വന്തമായോ?
ആ, അത് ഭയങ്കര സർപ്രൈസാ.
ഓക്കെ, ഐഷുമ ആൻഡ് ഫാത്തു.
ഇനി പാത്ത് പാത്ത്
ഇനി മാമിക്ക് കിട്ടിയതാരാ? മാമിക്ക് ഐഷുമായി ഒരു ടീമാണ്. മാമിക്ക് ഐഷുവിനും കിട്ടിയത് ആരെയാ?
ഭയങ്കര സർപ്രൈസ് ആയി പോയി.
ഇതില് ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഷാന്ന് പിടിച്ചാ ഞാൻ പറഞ്ഞുതരാം.
ആ, ഇപ്പൊ മനസ്സിലായി എനിക്ക്.
ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താ വെച്ചാ ഞാൻ ഇവര് ചോദിച്ചോണ്ടിരിക്കുക ആരാ ആരാ എനിക്ക് കിട്ടിയതായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് കിട്ടിയ ആരെയും ഞാൻ പറഞ്ഞിട്ടില്ല.
എന്റെ കൈ അടയ്ക്കുന്നില്ലേ?
അന്നേരം ഞാൻ പറഞ്ഞ് എനിക്ക് മൂസിനായി കിട്ടിയത്. ഷായ പറഞ്ഞു മൂസിന് ഇത്രയും നേരം ഈ നിമിഷം വരെ
ഞാൻ ഇത്രയും നേരം വിശ്വസിച്ചിരുന്നു.
മൂസിനൊക്കെ അടുത്ത് ആരാ കിട്ടിയേ?
ഇനി മൂസിനെ പറയൂ.
എനിക്ക് കിട്ടിയത്
അലിയേ,
ബൽക്കിസ്മാക്കാണ് അടുത്തത്. അടുത്ത ബൽക്കിസ്മാക്കാരെ കിട്ടിയത്? അലിയാണോ?
ഏ കൊടു.
എടാ ബൽക്കിസ്മാക്കാരെ കിട്ടിയത്?
അല്ല അലിഫ് ഇതാണ് പ്രാങ്ക്, ഇതാണ്
ഷായടാ, കൈയടി കൈയടി, എല്ലാരും കൈയടി.
അടുത്ത അടുത്ത
ഓക്കെ, അപ്പം അലിമോനിക്ക് ആരാ കിട്ടിയത്?
ഇനി ഞാൻ ഒരു കാര്യം പറയാം.
എനിക്ക് കിട്ടിയത് ഉപ്പ.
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 ചെല്ല് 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 ചെല്ല്.
ഉപ്പാടെ എക്സ്പ്രഷൻ നോക്കേ.
2 കിലോ ഏത്തക്ക ഉണ്ടോ അതിനകത്ത്?
ഇല്ല, ഉപ്പാക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഇനി ഉപ്പാക്കാരെ കിട്ടിയത്?
ഇല്ല, ഇനി ഉപ്പ, ഇനി ഉപ്പ, ഇനി ഉപ്പ. നിക്ക് നിക്ക് നിക്ക്, പറ ചോദിക്കും മതി.
ഉപ്പാക്കാരെ കിട്ടിയത്?
ആ നിക്ക് നിക്ക്.
Hi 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 hi.
ഇനി ഉപ്പാക്കാരെ കിട്ടിയത്?
മാളോ.
മാളോ. വാ, ഇതാണ്ട വാ.
അടുത്തടെ ഇഷ്ടപ്പെട്ട സാധനമാ.
Okay, ഇനി മാളുവിനാരാ
Thank you thank you thank you.
ഇനി മാളൂന് ആരെയാ കിട്ടിയ?
കിട്ടിയേ?
ഞാൻ സത്യം പറഞ്ഞ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി, പക്ഷെ ഏറ്റവും മാത്രം ആർക്കും മനസ്സിലായില്ല. അതാ ഏറ്റവും വലിയ ട്വിസ്റ്റ്.
ഉമ്മായ.
ഉമ്മയല്ല, ഫാത്തിമ മാമി.
ഏ കൊടു ചെല്ല്.
എങ്കി പോയിട്ടോ, മാമിയല്ല.
ആച്ചുനല്ലേ മമ്മിയെ കിട്ടിയത്?
My dear mummy.
ആ ചെല്ല് ചെല്ല് ചെല്ല്.
ആ thank you.
ആ ആരാ കിട്ടിയേ?
എനിക്ക് കിട്ടിയത് my mummy, എന്റെ ഉമ്മായ.
ആ അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് ചെന്ന്.
ചേച്ചിലോട്ട് വരണം. ചെറുമോക്ക് ഉമ്മായ കിട്ടി, ഉമ്മാക്ക് അതിന്റെ ഉമ്മായ കിട്ടി.
ഓക്കെ.
ഇത് നിക്ക് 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 പറയട്ടെ.
അപ്പൊ നിങ്ങൾ മൂന്നുപേരാണ് പാരമ്പര്യം, ഞാൻ പുറത്തുള്ളതാണ്.
ഇതിന്റെ ട്വിസ്റ്റ് എന്താ പറയാ, എനിക്ക് ഉമ്മായ കിട്ടി, ഉമ്മാക്ക് ഉമ്മാടെ ഉമ്മായ കിട്ടി.
ഞങ്ങൾക്ക്
അപ്പൊ ഞാനാര്? ഞാനാര്?
നീ പുറത്തെ
പണ്ടേ പറഞ്ഞിട്ടില്ലേ ഇയാളെ ദത്തെടുത്ത.
സമ്മേക്കൂല, സമ്മേക്കൂല.
ഗിഫ്റ്റ് പൊട്ടീര് പൊട്ടീര് പൊട്ടീര്
മനസ്സിലായ? നീ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണെന്ന് മനസ്സിലായ?
പൊട്ടീര് പൊട്ടീര് പൊട്ടീര്.
അലിമോനിക്ക് ഒട്ടും ഇഷ്ടമല്ല സ്കിൻ കെയർ. പക്ഷെ ഞാൻ തീരുമാനിച്ച അലിക്ക് സ്കിൻ കെയർ ചെയ്ത് അലി ഒന്ന് കുട്ടപ്പനാക്കണോന്ന്. അതുകൊണ്ട് ഞാൻ തുടങ്ങിയിരിക്കുക.
പറയുന്നവരെ
അപ്പൊ എന്തൊക്കെയാ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്ന?
ഒരു ബേസിക് ആയിട്ടുള്ള രണ്ട് സംഭവമാണ് കൊടുത്തേക്കുന്നത്.
പറയാ ഉടായി പൈറ്റ.
അതിനകത്തൂടെ കാണിക്കടാ.
ചുമ്മാ വീട്ടിൽ ആകാശം ഉപയോഗിച്ച് പഴകിയതാണ് എനിക്ക് തന്നത്.
അല്ലടാ പുതിയതാടാ.
ബ്രാൻഡ് ന്യൂ സംഭവമാണ്.
എടാ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി പുതിയത് മേടിച്ചതാടാ.
കൊടുത്ത് ഉപ്പാക്ക് കൊടുക്ക്, ഉപ്പാക്ക് കൊടുക്ക്.
അറിയാമോ എന്താണ്?
പൈസ മാത്രമേ.
പൈസ മാത്രം എന്റെ എല്ലാവരുടെ.
Oh my God, 50-50 അല്ലേ എനിക്ക് നിനക്ക്.
Face wash and scrub. Scrub ഇതിന് ഏറ്റവും ആവശ്യമുള്ള സംഭവമാണ്.
ഓക്കെ ഓക്കെ.
ഇത് നല്ല വെളുപ്പാ.
ആ ഉപ്പാടത് പൊട്ടിക്ക്, ഉപ്പാടത് പൊട്ടിക്ക്, ഉപ്പാടത്
അടുത്ത ഉപ്പ
ഞാൻ ഉപ്പാട
പൊട്ടിക്കാം.
ഉപ്പ ഉപ്പ ഉപ്പ.
ഉപ്പാട പൊട്ടിക്കുന്നു.
ഇനി ഉപ്പാടെ ഗിഫ്റ്റ് ആണ് ഗായ്സ്. പൊട്ടിക്കിപ്പ പൊട്ടിക്ക്.
ജും ജും തന തന ജും ജും തന തന ജും ജും തന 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 ജും ജും തന തന.
Hey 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 hey.
കീറ് കീറ്.
കിട്ടുന്ന ഒരു ഐഫോൺ.
ഡ്രീം കേക്ക്
ഇട, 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 ഇട്ടോക്ക്, ഇട്ടോക്ക്, ഇട്ടോക്ക്.
കാണിച്ചാ മതി.
നോക്കട്ടെ.
ഇനി ഞാൻ പൊട്ടിക്കാം.
ഇനി നൂച്ചി പൊട്ടിക്ക്.
ഇതല്ലേ എന്റെ ഇതിനകത്താ എല്ലാം ഒപ്പിച്ചങ്ങ് വെച്ചേക്കുവാ. എന്തൊക്കെയാ നോക്ക്.
അയ്യേ, ആ പെർഫ്യൂം ബോക്സ് ഒരുമാതിരി.
അയ്യോ, വലിച്ചു കീറല്ലേ, എനിക്ക് സങ്കടമാ.
മൈലാഞ്ചി.
മൈലാഞ്ചി പെട്ടി. മാമി മൂസിനാക്ക് മൈലാഞ്ചി പെട്ടിയിൽ എന്തൊക്കെ
Oh my God.
എന്താണ് മൂസായിരുന്നോടാ?
എനിക്ക് വേറെ ഒന്നും വേണ്ട, ദാണ്ടെ guys, my favourite thing.
കിറ്റ്കാറ്റ് എടുത്തോട്ട് പോയി, KitKat എടുത്തോട്ട്.
നോക്കട്ടെ. മൂസിനൊക്കെ ഏറ്റവും എല്ലാരും മനസ്സറിഞ്ഞാ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
കഴിഞ്ഞാ ഇനി ഞാൻ പൊട്ടിക്കാം.
വേണ്ട സാധനങ്ങള് ക്ലിപ്പ്.
ഇത് എന്റെ ഏതതിനകത്ത് ഈ ഉമ്മായെ കൊണ്ട് പൊട്ടിപ്പിക്കട്ടെ.
ഓക്കെ, ഷായുടെ പൊട്ടിയില്ലേ? ഷായ്ക്ക് ബൽക്കിസ്മ കൊടുത്തതാണ്.
കണ്ടാറിഞ്ഞൂടെ പാമ്പേഴ്സ്?
പാമ്പേഴ്സ് ആണോ ഷാ?
ആ, എന്തോ ഉടുപ്പാ, ഉടുപ്പ് ഉടുപ്പ്.
അമേരിക്കയുടെ കവറാണല്ലോ.
ഓ എന്റെ പൊന്നോ, പിന്നെ എന്തോ വേണം. ആ നല്ല അടിപൊളി ചെരുവാട്ടാ, അടിപൊളി അടിപൊളി.
ഇനി എന്റെ ഗിഫ്റ്റ്, എന്റെ
ഓക്കെ ഓക്കെ. ഇനി my dear മമ്മിക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. ഇതൊന്നും അറിയാതെ ഐഷുമി ഫോണിൽ കളിക്കുന്നു.
OLX മേടിച്ച സാധനമാണ്, എല്ലാരും വിചാരിക്കണം സെക്കൻഡ് ഹാൻഡ് സാധനമാണ്.
എന്താ ഐഷുമി?
ഇതാ. അത് ശരി, ഇതൊക്കെ എപ്പോ നടന്ന് വീട്ടിനകത്തിരുന്നിട്ട്
OLX second hand സാധനം മേടിച്ചതാണ്. നോക്കി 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 നോക്കി, OLX second hand സാധനം മേടിച്ചതാണ്.
വിചാരിക്കുന്നത് ഇവള് ഒരു വക ഇവള് പറയുന്നത് വിശ്വസിക്കരുതെന്ന്.
മൊത്തം ഇവിടെ
കഴി
ഉമ്മാക്ക് ബാഗ് വേണം ബാഗ് വേണം എന്ന് പറഞ്ഞാ ഞാൻ എന്റെ പഴയ ബാഗ്
ഇത് അവിടെ കായംകുളത്ത് കരുനാഗപ്പള്ളി.
കരുതാ. മൂസിന, ഉമ്മാക്ക് ബാഗ് വേണം ബാഗ് വേണം, എന്റെ പഴയ ബാഗ്
ഉമ്മാക്ക് ബാഗ് വേണം ബാഗ് വേണം പറഞ്ഞ് ഉമ്മാക്ക് സെക്കൻഡ് ഹാൻഡ് ബാഗ് അവിടെ ഉപയോഗിച്ചോണ്ടിരുന്നത് എടുത്തു കൊടുത്തു.
പിണ്ടികളെ
ഇത് തുറന്നു നോക്ക്.
നീ അത് തുറന്നു നോക്ക്.
എന്റെ അകത്ത് സംഭവമുണ്ട്, എന്റെ അകത്ത് സംഭവമുണ്ട്.
ബാഗ് ഉമ്മാക്കാം. ജും തും തന്നെ ജും തും തന്നെ ടൺ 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 ടൺ.
പിടി പിടി.
ഓ, അപ്പൊ
എല്ലാവർക്കും എക്സൈറ്റ്മെന്റാ, എക്സൈറ്റ്മെന്റ്.
പെറ്റിക്കോട്ട്
സോപ്പ് കണക്കിരിക്കുന്നു.
സോപ്പാ
ചോപ്പ് ചോപ്പ്.
ഈ കവർ എന്റത്, ഞാൻ പൈസ കൊടുത്ത് മേടിച്ച എന്റെ കവർ.
ഇതാരായിരിക്കുന്നെ?
ഞാൻ ചെരുപ്പ്.
ഇനിയുണ്ടോ കവറ്?
ഇതെന്തുവാ ഇത്? ഉടായിപ്പാ, പഞ്ഞി കെട്ടി വെച്ചേക്കുന്നു.
അതിനകത്ത് പറഞ്ഞിക്കണ്ട.
ഓ,
ആ
അടിപൊളി.
കൊള്ളാവോ?
ആ, ഉമ്മാക്കാ മേടിച്ചെങ്കിലും ഇത് ഞാനായിരിക്കും ഇടാൻ പോകുന്നത്.
ആ, ഇപ്പൊ തരാം.
ഞാൻ
ഞാൻ പറഞ്ഞോണ്ടിരുന്നത് രണ്ട് സോപ്പ് എടുക്കണം, സോപ്പ് എടുക്കണം.
അടുത്ത ഉമ്മച്ചാടെ പൊട്ടിക്ക്.
അടിപൊളി.
ഏ
ഉമ്മ, അടുത്ത ഉമ്മച്ച.
എന്റെ ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ബൽക്കിസ്മാടെ ഗിഫ്റ്റ് പൊട്ടിക്ക് ഉമ്മ കൊടുത്തത്.
ഡിങ്കിൾ ബേർഡ്.
അമ്മയുടെ ഗിഫ്റ്റ് പൊട്ടിക്ക്. ഇതാര് തന്നെ? ആച്ചു അല്ലേ? Okay okay okay.
ആ ഗിഫ്റ്റ് മേടിക്കാൻ അവൻ സ്വന്തം ഉമ്മാടെ തന്നെ പൈസ അടിച്ചു മാറ്റി.
അല്ല, അവൻ പക്ഷെ പറഞ്ഞില്ലല്ലോ എന്തോ മേടിച്ചെന്ന് അവൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? പറഞ്ഞിട്ടില്ല.
വേറെ വേറെ.
എന്തോ കാര്യായിട്ടുണ്ടല്ലേ?
ടിങ് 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 ഡിങ് ഡോങ്.
മാമിക്കറിയാം എന്താന്ന്. ഡേ നോക്കട്ടെ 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 നോക്കട്ടെ.
എന്താ?
ആ ദാ കമ്മല്.
ആ വേറെ എന്താ? ഞാൻ മഞ്ജു മാത്രമേ കണ്ടോളൂ. ആഹാ, ബ്രേസ്ലെറ്റാ.
ഉമ്മാടെ മനസ്സറിഞ്ഞ മോനാ ഇവൻ.
ഉമ്മ കരയുന്നു, ഉമ്മ കരയുന്നു.
ഓഹോ, വിഷമം വരുന്നു മാമിക്ക്.
ഓ, അടിപൊളി കമ്മല്, സൂപ്പർ കമ്മല്. ആർക്കെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഷാ എപ്പോഴും പറയും എനിക്ക് വലിയ ഗിഫ്റ്റ് കൊടുക്കണം. അതുകൊണ്ട് ഷാ വലിയ ഗിഫ്റ്റാ ഉണ്ടാക്കിയത്. ആച്ചനും എടുത്തത്. പൊട്ടീര് പൊട്ടീര് പൊട്ടീര്, ഇവിടെ കൊണ്ടുവച്ച് പൊട്ടിക്ക്.
തുറന്നു വരുമ്പോ ലാസ്റ്റ് പഴത്തിൽ ഇന്നലെ രാത്രി ഞാൻ തിന്ന.
അലി കഴിച്ച പഴത്തിനെ കാണാൻ തോന്നുന്നു.
പറ, എന്താണ് കുപ്പറ്റിയില്? എടുത്തേ, എടുത്ത് കാണിച്ചേ.
ദേ ഇത് കണ്ടോ, പഠിച്ചിട്ട് വലുത്.
ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ.
ഓക്കേ.
രണ്ട് രണ്ട്.
ഡേ ഡേ ഡേ, ഇത് എന്തുവാടേ?
ദേ സോളടിച്ച്
ആച്ചുവിന് അടുത്ത ക്രിസ്മസ് വരെ ഇരുന്ന് തിന്നാനുള്ള സ്നാക്സ് ഉണ്ടല്ലോ.
അടിയിലുണ്ട്, അടിയിലുണ്ട്.
അടിയിലുണ്ട്, അതെടുത്ത് കാണിക്ക്.
ആർക്കായിരിക്കുന്ന നോക്ക്.
ഡേ
ചോക്കോപായ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ഒറ്റയ്ക്കാൻ വന്നിട്ടത്തില്ല.
അതുകൊണ്ടാ ഞാനിത് മേടിച്ചത്.
എല്ലാരും
ഇവിടുന്ന് പൊട്ടിച്ച് എല്ലാരും നിന്നിട്ടേ പോവും.
ഷാ,
തരാം തരാം.
മാളത്തെ പട്ടിക്കാണ്, മാള് പട്ടിക്കാണ്.
മാളത്തൊക്കെ ഇഷ്ടപ്പെട്ട സാധനമാണ്.
ഇത് ഉപ്പ, ഞാൻ I think ഉപ്പ എല്ലാ വർഷവും ബർത്ത്ഡേക്ക് തരുന്ന സാധനം തന്നെയാണ്.
പേര് പറ.
It's Dairy Milk Bubbly.
Caramel.
Oh, it's Dairy Milk Bubbly.
ഉപ്പ എല്ലാ വർഷവും ബർത്ത്ഡേക്ക് ഈ സാധനം മേടിച്ചിരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, എനിക്ക് മനസ്സറിഞ്ഞ് തന്നെയാണ് ഉപ്പ മേടിച്ചു തന്നിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാവരും ഗിഫ്റ്റ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പൊ എല്ലാരും ഹാപ്പിയാണ്. ഓക്കെ.
ഓക്കെ ഗേസ്, ഞങ്ങൾ താമസിച്ച് വന്നതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഇരുന്നില്ല കച്ചവടത്തിനായിട്ട്. നമ്മളൊരു ജ്യൂസൊക്കെ കുടിച്ചു, ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ബ്ലാക്ക് പ്ലം ഇരിപ്പുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും എടുത്ത് കഴിച്ചു. പിന്നെ ഇത് കളറ് മുക്കിയതാണ് കേട്ടോ. എന്നിട്ട് ബ്ലാക്ക് പ്ലം എന്നുള്ള പേരും നല്ല ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ കളറ് ഇതിനകത്ത് വരുന്നുണ്ടായിരുന്നു വായിൽ ഫുള്ള്. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. കഴിച്ചാ?
എല്ലാരും ഉടായിപ്പാ.
എന്താ
ഞാനും കഴിച്ചു.
കഴിച്ചാ?
ഇനി അടുത്ത ബ്ലൂബെറി.
ബ്ലൂബെറി കാണിച്ചു തരാം. നല്ല ടേസ്റ്റ്.
ഇതിലെ കുരു കടിച്ചു പൊട്ടിച്ചിട്ടേ ഊറ്റി എടുക്കണം.
ഇതിന്റെ അകത്തുള്ള കുരു കടിച്ചു കടിച്ച അകത്ത് മധുരം കാണും.
ബ്ലൂബെറി കാണുന്നില്ല, ബട്ട് നമുക്ക് അത്തിപ്പഴം.
ചോളം പുഴുങ്ങാനിട്ടിട്ടുണ്ട് ഗെയ്സ്. ചോളം my favourite.
ഓക്കെ, നമ്മുടെ ഡ്രൈ ബ്ലൂബെറി ഇതാണ്. നമ്മുടെ ഈ മറ്റേ ഉണക്കമുന്തിരി കഴിക്കുന്ന ഒരു ടേസ്റ്റാണ്. അത്ര അങ്ങോട്ട് വലിയ ടേസ്റ്റൊന്നുമില്ല, നോർമൽ ഒരു ടേസ്റ്റ്, കുഴപ്പമില്ല. പിന്നെ ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാൻ ഒരു രസമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തിങ്ങനെ കുരുകുരാന്ന് തരി പോലൊരു സംഭവമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.